ഹല്ല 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 കള്ള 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 ഒരു ഉപ്പി കള്ള ഇട്ടോ കള്ള കള്ള ഹല്ല ഹല്ല.
നിർത്തടാ. എടാ എട്ട് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ നാടകം വന്നു, സമയം ഒൻപതരയായി.
അണ്ണാ ഞങ്ങളിതൊന്ന് കെട്ടിയൊന്ന് തുടങ്ങിക്കോട്ടെ.
നല്ല നാടകം തന്നെ ആന്നോടാ ഇത്.
നല്ലതാണോ? സൂപ്പർ ആണോ? അടിപൊളിയാണോ?
എടാ നാടകം പൊളിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ നിയമം അങ്ങ് നടപ്പിലാക്കും.
എന്തുകൊണ്ടാ അങ്ങനെ നിയമം?
നാടകം പൊളിഞ്ഞാൽ നടന്മാരെയൊക്കെ ഞങ്ങൾ അങ്ങ് വെറുതെ വിടും.
വല്ല വരണം, അടിപൊളി വരണം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നടിമാരെ കസ്റ്റഡിയിലെടുത്ത് ഞങ്ങളുടെ നിയമം പാസ്സാക്കും. പക്ഷെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി.
എന്താണ്?
ഇതുപോലെ ഒരുത്തിയെ പൊക്കിയതാ, പക്ഷെ അവള് പെണ്ണല്ലായിരുന്നു.
പിന്നെ
എടാ പെൺവേഷം കെട്ടിയ ബ്ലൂടൂത്ത് ആയിരുന്നടാ.
അയ്യോ, ആ സൈസൊന്നും നമുക്കില്ല. നല്ല സൂപ്പർ ഒറിജിനൽ അല്ല, ഒറിജിനൽ. സംശയം ഉണ്ടാണോ ഒന്ന് കേട്ടു നോക്ക്. നമ്മളെ രമണി കണ്ടോ?
എന്താ?
നല്ല സൂപ്പർ ഉണ്ട്.
ആ പിന്നെ അധികം കിടന്ന് ലേലം വിളിക്കാതെ നാടകം തുടങ്ങും. ആൾക്കാരൊക്കെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി. അവന്മാരെ എന്നൊക്കെ പിരിവ് മേടിച്ചാ ഈ നാടകം തുടങ്ങി. അവന്മാര് കയറി നിന്ന് നിരങ്ങുന്നതിന് മുമ്പ് നാടകം തുടങ്ങും. പെട്ടെന്നായിക്കോ, നിയമം അറിയാമല്ലോ, അത് മനസ്സിലിട്ടേക്കണം. ഞങ്ങൾ പോവുക.
ഹോ ഈശ്വര, ഡി രമണി സാറല്ലേ ഈ പറഞ്ഞൊക്കെ കേട്ടല്ലോ. നാടകം പൊളിഞ്ഞാലേ ഇവിടെ ഒരു നിയമവന്മാര് നടത്തും, നിന്നെയൊക്കെ പിടിച്ചിവിടെ വെക്കും. എന്നിട്ട് പിന്നെ അവന്മാര് കാണിക്കുന്ന എന്താന്ന് അവന്മാർക്ക് പോലും അറിയത്തില്ല. മനസ്സിലായില്ലേ?
അണ്ണാ, നമ്മുടെ സ്റ്റേജിന്റെ പുറകിലാണോ ജനറേറ്റർ വെച്ചേക്കുന്നേ?
എടി, അത് ജനറേറ്റർ അല്ല, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാൻ ഞാൻ വേലായനോട് പറഞ്ഞിട്ടുണ്ട്. ഡോറും തുറന്ന് കിടപ്പുണ്ട്. അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും ചറപറ കട്ടുന്ന വാക്കിന് കയറി ഓടിക്കണം. ഞാനും ഓടും. പിന്നെ രമണിയോടൊരു കാര്യം, ഓടുമ്പോ കൂടെ ഓടിക്കണം. അല്ലാതെ കണ്ടെടുത്തോട്ട് ഓടി കണ്ടവന്റെ കൊച്ചിനെ കൊണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ സമിതി കേട്ടത്തില്ല. ഓ ഈശ്വര, നാടകം ആരംഭിക്കുന്നു. ഈ ബല്ല് കേട്ടല്ലോ.
ഓ കേട്ട് കേട്ട്.
ഹോ, ഇന്നെങ്കിലും ഇതൊന്ന് കേട്ടല്ലോ. അടുത്ത ബല്ലിന് നാടകം ആരംഭിക്കുന്നു.
എന്റെ നാരായണ, നിന്നെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്?
എന്താ മുത്തശ്ശി? അല്ല മുത്തശ്ശി നാരായണന്ന് വിളിച്ച്.
ഓ, ഞാൻ സാക്ഷാൽ നാരായണനെയാ വിളിച്ചത്.
അയ്യോ ഞാൻ സാക്ഷാൽ നാരായണനല്ല, കുന്നത്ത് വീട്ടിൽ നാരായണൻ.
പിന്നെ ഓ, കയറി പോടാകത്ത്. ഈശ്വര, ഇവിടെ എങ്ങും തൂക്കാനും വാരാനും ആരും ഇല്ലാണ്ടായി. ഇവിടെ നിറച്ചും പൊടിയാ.
എന്താ മുത്തശ്ശി?
ദേ വീണ്ടും വന്നേക്കുന്നു. എടാ, നിന്നെ ആരാടാ വീണ്ടും ഇങ്ങോട്ട് വിളിച്ചത്?
അല്ല മുത്തശ്ശി പൊടിയാന്ന് വിളിച്ച് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് പൊടിയാന്നാ.
വലിയൊരു പൊടിയൻ വന്നേക്കുന്നു.
അയ്യോ മുത്തശ്ശി എനിക്ക് രണ്ട് പേരുണ്ട്.
നിനക്ക് രണ്ടു പേരല്ലേ ഉള്ളൂ, എനിക്കാണെങ്കിൽ പണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
അയ്യോ അത് മുത്തശ്ശിയെ കണ്ടാലറിയാം, കുറഞ്ഞതൊരു മൂന്ന് പേരെങ്കിലും വേണമെന്ന്.
എന്ത് വൃത്തികെട്ടവൻ, ഇറങ്ങി പോടാ അവിടുന്ന്. മുത്തശ്ശി, മുത്തശ്ശിയുടെ മൂത്ത മകൻ രാഘവൻ ചേട്ടൻ ചൂടായിട്ട് വരുന്നു. അയ്യോ എന്റെ നാരായണ, ഇന്ന് ഈ തറവാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. രാഘവൻ ചൂടായിട്ടാണല്ലോ വരുന്നത്. ശരിയാ, നല്ല ചൂടുണ്ട്. ഇന്ന് നീ ചോറുണ്ണണ്ട, കഞ്ഞി കുടിച്ചാ മതി.
വേണ്ട വേണ്ട, എനിക്ക് ചോറ് തിന്നാ മതി.
രാഘവ, നീ പറയുന്ന കേക്ക്.
പറയുന്ന കേക്കോ? ഏത് ബേക്കറിന്ന്?
ഓ, ഈ കുട്ടിയോട് ഞാൻ ഇനി എന്താ പറയുക?
നിങ്ങളൊന്നും പറയണ്ട. നിങ്ങളുടെ പുന്നാര മകൻ എന്റെ അനുജൻ ഗൾഫിൽ നിൽക്കുന്ന രാജു ഇന്നലെ എനിക്കൊരു മെസ്സേജ് അയച്ചു.
ഇനി അവൻ മെസ്സേജ് അയക്കുമ്പോ അതിന്റെ കൂടെ എനിക്കുള്ള എണ്ണയും കുഴമ്പും കൂടി അയക്കാൻ പറയണം.
അയ്യോ, നേരെ സന്ധ്യയായി. ഇന്ന് ടി വിയിൽ വിജയുടെ പടമുണ്ട്. രാമ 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 കിട്ടേ വില്ലേ കേട്ടെ ഭീമ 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 കിട്ടേ. രാഘവേട്ടാ
ഭാഗീരഥി, നീ ഇത്രയും സമയം എവിടെ പോയിരുന്നു?
തൊഴാൻ പോയി.
ഏത് വെള്ളത്തിൽ?
അമ്പലത്തിൽ തൊഴാൻ പോയതാ.
ചൂടാവണടി. അമ്പലത്തിൽ തൊഴാനല്ലാതെ നിസ്കരിക്കാൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാ.
ഇതാ ചേട്ടാ, അർച്ചന കഴിച്ചതാ.
എന്താ ഇത്? കൊണ്ടുപോടി അവിടുന്ന്. കണ്ടവളുമാര് കഴിച്ചതിന്റെ ബാക്കിയൊക്കെ എനിക്ക് കൊണ്ട് തന്നേക്കുന്നു. ഈ മേലേക്കർ രാഘവൻ പട്ടിണി കിടന്ന് വാരിയിൽ തെളിഞ്ഞെന്ന് വെച്ച് കണ്ടവരുടെ എച്ചില് തിന്നാൻ ഞാൻ
എന്റെ പേരിൽ അർച്ചന കഴിച്ചതാണെന്ന് വെച്ചു.
കാവില് വിളക്ക് വെച്ചോ നീ? ആ എടുത്തോണ്ട് പോടി. കള്ളന്മാർ ഒരുപാടുള്ള ഏരിയ അകത്ത് വെച്ചിട്ട് കാണുന്നില്ല, പിന്നെയാ പുറത്ത്.
പിന്നെ ഒരു പാട്ടവിളക്കെടുത്തോണ്ട് പോയാ അവർക്ക് എന്താ കിട്ടാനാ? ഞാനൊരു കാര്യം പറയാൻ മറന്നു.
എന്താടി എന്താ?
ദീപാരാധന കഴിഞ്ഞ് മടങ്ങുമ്പോൾ അമ്പലത്തിലെ സെക്രട്ടറി അങ്ങേ തിരക്കി.
ഉയ്യ, തിരക്കുമണി തിരക്കും, ആണുങ്ങളെ ആണുങ്ങൾ തിരക്കും. ആട്ടെ, എന്ത് പറഞ്ഞു?
നാളെയും സമൂഹ സദ്യയുണ്ട്, വന്നിരുന്ന് നാണമില്ലാതെ തിന്നിട്ട് പോകാൻ. സുമലത്തെ, നീ എങ്ങോട്ടാ?
കോളേജിലേക്കാ.
ഇന്നെന്താ അരപ്പാവട ഉടുത്ത?
ഇന്ന് ശനിയാഴ്ചയല്ലേ, ഉച്ചവരെയല്ലേ ക്ലാസ്. അതാ അരപ്പാവാട.
ഓഹോ, എങ്കിൽ നാളെ നീ ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത്.
അതെന്താ?
നാളെ ഞായറാഴ്ചയല്ലേ, ക്ലാസ് ഇല്ലല്ലോ.
മോളെ, നീ ആ സുരേഷും തമ്മിൽ എന്താ ബന്ധം?
അത് പിന്നെ
കണിമംഗലം കോലത്തെ പാതിരതി തമ്പ്രാട്ടിയുടെ മകൾ പത്തു മാസം ചുമന്ന പറ്റ നീ അമ്മ കേൾക്കരുത്.
അമ്മേ, എന്റെ കഴുത്തിൽ താലി കെട്ടുന്നെങ്കിൽ അതെന്റെ സുരേഷേട്ടൻ മാത്രമായിരിക്കും.
ദൈവമേ, ഇതൊക്കെ ഇവിടെ ആങ്ങളെ കേട്ടാൽ ഇന്ന് ഈ വീട്ടിൽ കൊലപാതകം നടക്കും.
തീർക്കും ഞാൻ.
വേണ്ട മോനെ വേണ്ട, അയ്യോ ഒന്നും ചെയ്യരുത്.
വേണ്ട മക്കളെ വേണ്ട.
മൂന്ന് ദിവസമായി ക്ഷമിക്കുന്നു, എന്നെ തീർക്കും ഞാൻ.
ദൈവമേ, അവൻ പറയുന്നത് പോലെ ചെയ്യുന്നവനാ. ഇന്ന് ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്?
അടുക്കളയിരുന്ന മുഴുവൻ പഴഞ്ചോറും ഞാൻ തീർത്ത.
മഹാഭാവി, നിന്റെ കാല് പിടിച്ച് പറഞ്ഞതല്ലടാ ഒരു ഉരുളെങ്കിലും എനിക്ക് വെച്ചേക്കാൻ. ഇന്നുച്ചയ്ക്ക് ഞാൻ ഇനി എന്തോ എടുത്ത് വെച്ച് തിന്നും ഭഗവാനെ. ആ ഭാഗീരഥി, നടന്നത് നടന്നു. നീ അപ്പുറത്തെ വർഗീസ് കൈമളിന്റെ വീട്ടിൽ പോയി മുണ്ടൽ മുക്കനാന്ന് പറഞ്ഞ് കുറച്ച് കഞ്ഞിവെള്ളം മേടിച്ചോണ്ട് വാ.
അത് നടക്കില്ല.
അതെന്താടി
ഈ പേരും പറഞ്ഞ് ഞാൻ അവിടുന്ന് നാല് വട്ടം കഞ്ഞിവെള്ളം മേടിച്ച് കുടിച്ചു.
ഭാഗീരഥി? ഹലോ, പിന്നല്ലാതെ വന്നോളൂ വന്നോളൂ, ഹാർട്ടിലി welcome. Bhagirathi, എന്റെ കുറെ സുഹൃത്തുക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ വീട്ടിലെ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് നീ മാറ്റിക്കോണം.
എന്താ വരുന്നത് വല്ല കള്ളന്മാരുമാണോ?
അല്ലടി അല്ല, പക്ഷേ അവന്മാർക്ക് അവന്മാരുടെ സാധനങ്ങൾ കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവുണ്ടടി.
പിള്ളേറച്ചാ
എന്താ നീ വിളിച്ചതാ?
പിള്ളേറച്ചാന്ന്.
അയ്യോ, എന്ത് പറ്റി?
നീ എന്നെ അങ്ങനെ വിളിക്കുമ്പോ ചെയ്യാത്ത ഏതോ ഒരു കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കുന്നത് പോലൊരു തോന്നൽ.
കൊച്ചു കള്ളൻ എവിടെ പോയിരിക്കാണോ എന്റെ സുരേഷ് ഏട്ടൻ? ഇന്നെന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ.
സുമലതേ,
ഹായ് സുരേഷ് ഏട്ടൻ.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
വേണ്ട, ഞാൻ മിണ്ടൂല.
സുമലതേ, നിന്റെ പിണക്കം മാറ്റാൻ നിനക്ക് ഞാൻ രണ്ട് ഐസ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ, ഇത് രണ്ട് കമ്പ് മാത്രല്ലേ ഉള്ളൂ.
തിരുവനന്തപുരത്ത് നിന്നും ഇവിടം വരെ ഐസും മേടിച്ചോണ്ട് വരുമ്പോ ഇവിടെ വന്നപ്പോ കമ്പെങ്കിലും കിട്ടിയത് നിന്റെ ഭാഗ്യമാടി, ഭാഗ്യം.
അയ്യേ, ചേട്ടൻ മദ്യപിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഒരല്പം, വെറും പന്ത്രണ്ടര പെഗ്.
അയ്യോ, ഇങ്ങനെ മദ്യപിച്ചാലേ കരള് പോകും.
നീ അല്ലേടി എന്റെ കരള
ആ കരളെ വേറെ ആരെങ്കിലും കൂടെ പോകുമെന്നാ ഞാൻ പറഞ്ഞത്.
സുതമലേ, അല്ല സുമത, സുമലതേ.
ഏ,
സ്മോളൂട്ടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ?
ഈ പ്രേമവും മദ്യവും ഒരുപോലെ.
അതെന്താ ചേട്ടാ അങ്ങനെ?
ഇത് രണ്ടും ഓവറായാൽ വാള് വെക്കും.
ചേട്ടൻ ഇങ്ങനെ വാള് വെച്ച് നടന്നോ? എന്റെ അച്ഛനെ എനിക്ക് വേറെ കല്യാണം ആലോചിക്കുന്നുണ്ട്.
എന്നാ നാളെ തന്നെ ഞാൻ വന്ന് നിന്റെ അച്ഛൻ്റെ അടുത്ത് പെണ്ണ് ചോദിക്കും.
ഇപ്പൊ തന്നെ നടത്തി തരും. അംബാനി വന്ന് കല്യാണം ആലോചിച്ചിട്ട് പോലും എന്റെ അച്ഛൻ സമ്മതിച്ചില്ല.
അതെന്താണീ അംബാനിക്ക് കെട്ടിച്ചു കൊടുക്കാഞ്ഞതാ?
അംബാനിക്കേ സർക്കാർ ജോലിയില്ലെന്ന്.
സുമലതേ, ഞാനും ഒരു കൊച്ചമ്പാനിയാണ്. മുപ്പത്തഞ്ച് കോടി രൂപ വിലയുള്ള ഒരു കമ്പനി എനിക്കും ഉണ്ടടി, ഉണ്ട്.
നിർത്തടാ. എനിക്കെന്താടാ അങ്ങ വീട്ടിൽ കാര്യം? അല്ല, നിനക്കെന്താടാ ഇവിടെ കാര്യം?
അമ്മാവാ, ഈ കയറി പോന്ന സുമലതയെ എനിക്ക് കെട്ടിച്ചേരണം.
അതിന് നിനക്കെത്ര ആസ്തി ഉണ്ടടാ? അല്ല, ആസ്തി ഉണ്ടടാ.
മുപ്പത്തഞ്ച് കോടിയും
മുപ്പത്തഞ്ച് കോടി രൂപ.
സുരേഷേ, ഞങ്ങളുടെ മോളെ കല്യാണം കഴിക്കാൻ ഇന്നലെ വന്ന ചെറുക്കിന് ആസ്തി എത്രയാണെന്ന് നിനക്കറിയണ്ടേ? എത്ര? നൂറ്റമ്പത് കോടി രൂപ. നൂറ്റമ്പത് കോടി രൂപ.
മുപ്പത്തഞ്ച് കോടി രൂപ.
നിർത്തറ.
അയ്യോ, എന്താ പറ്റി ചേട്ടാ?
നീ എന്തുവാടാ പറഞ്ഞ മുപ്പത്തി ആറ് കോടി രൂപ?
ഫൂന്ന് ഫൂ. അതെ അതെ, നൂറ്റമ്പത് കോടി രൂപ ഫൂന്ന്.
ലവൻ എന്തുവാടാ പറഞ്ഞേ? എത്ര രൂപയ്ക്കാടാ ഈ നാടകം ഇവിടെ ബുക്ക് ചെയ്തേ?
നാലായിരത്തി അഞ്ഞൂറ് രൂപയും ചോറും.
നാലായിരത്തി അഞ്ഞൂറ് രൂപ ചോറും.
അതെ അതെ, മുന്നൂറ്റമ്പത് രൂപയും പഴങ്കഞ്ഞി.
നിനക്ക് എത്ര രൂപ ശമ്പളം? അവന്റെ അഹങ്കാരം കണ്ടോ, പഴങ്കഞ്ഞിയും. മുന്നൂറ്റി അമ്പത് രൂപ ശമ്പളം മേടിക്കുന്ന നീ ആണോടാ മുപ്പത്തി ആറ് കോടി രൂപ? എടാ എവന്റെ അഹങ്കാരം കണ്ടോ, എവനെ അങ്ങ് തല്ലി അങ്ങ് കൊന്നാലെന്തേ? നാടകം പൊളിഞ്ഞു.
അയ്യോ അതൊന്നും ഇല്ലണ്ണ, അത് സൂപ്പറായിട്ട് നാടകം പോയിക്കൊണ്ടിരിക്കുക, ക്ലൈമാക്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, കരഞ്ഞു പോവും.
എത്ര സൂപ്പർ നാടകമാണെങ്കിലും നാടകം പൊളിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളെ നിയമോ വലുത്, നിയമം നടപ്പിലാക്കും.
അയ്യോ നിയമോ?
ആ നിയമം.
എന്ത്?
എടാ നിയമം നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ നാടക നടന്മാരെയൊക്കെ വെറുതെ വിടും, നടിമാരെ കസ്റ്റഡിയിലെടുത്ത് ഞങ്ങളുടെ നിയമം പാസ്സാക്കും. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് മാറിയില്ലടി, ഡാ ഇങ്ങോട്ട് മാറിയില്ലടാ, ഇങ്ങോട്ട് ആഴ്ചയുടെ ചെവള ഞാൻ പൊട്ടിക്കും കേട്ടാ, ഇങ്ങോട്ട് മാറിയില്ലടാ.
ഹേയ് കമ്മിറ്റിക്കാരെ, നിയമം കുറെയൊക്കെ ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ എന്തിനും തയ്യാറാണ്. പക്ഷേ ഞങ്ങളുടെ കൂടെ ഒരു മുത്തശ്ശിയുണ്ട്. ആ മുത്തശ്ശിയെ മാത്രം നിങ്ങൾ വെറുതെ വിടണം. നിർത്തടി, അവരെ തടയണ്ട. ഇവിടുത്തെ നിയമം നിയമം പോലെ തന്നെ നടക്കട്ടെ. മുത്തശ്ശി.
പാട്ടിക്ക് വിരുന്ന്.